എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന hair dryer ഇത് കേടായി പോയിരിക്കുവാണ്. ഇത് നന്നാക്കുന്ന വീഡിയോയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇത് പുറത്തുനിന്ന് നോക്കിയാലൊന്നും കാണാനൊന്നുമില്ല. ഇത് മിക്കവാറും തന്നെ ഈ വയറ് വലിഞ്ഞിട്ട് ഇതിനകത്തുനിന്ന് വിട്ട് സ്വിച്ചിൽ നിന്ന് വയറ് വിട്ട് പോകാനാണ് സാധ്യത കാണുന്നത്. എങ്ങനെയാണല്ലോ നമുക്ക് ഈ സാധനം ഒന്ന് അഴിച്ചു നോക്കാം. നിസ്സാര കംപ്ലൈൻറ്റേ കാണാൻ സാധ്യതയുള്ളൂ. കാരണം ഇതിന് വേറെ അധികം ടെക്നിക്കൽ ഭാഗങ്ങളൊന്നും ഉള്ളതല്ല. ഫ്രണ്ടിലൊരു കോയിൽ, പുറകിലൊരു ഫാൻ, ഇത്രയൊക്കെ ഇതിനകത്ത് നമുക്ക് കാണാനുള്ളൂ. എങ്ങനെയാണല്ലോ നമുക്കിത് അഴിച്ച് ഒന്ന് repair ചെയ്യാം, ഒന്ന് നന്നാക്കാം. ഈ കാണുന്നത് ഒരു hair ഡ്രയറാണത്. നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടോ ഹീറ്റാകുന്ന കോയിലിരിപ്പുണ്ട്, ഇതിവിടെ ഒരു ഫാൻ ഇരിപ്പുണ്ട്. ഇതിങ്ങനെ വെച്ച് കഴിയുമ്പോൾ മുടി ഉണങ്ങാനോ ചെറുതായിട്ട് ഉണങ്ങാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഈ hair dryer എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് കേടായി പോകുന്നത്? ഇപ്പോൾ ഓൾറെഡി അത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് അഴിച്ച് നോക്കാം, എന്താണ് നമുക്ക് നന്നാക്കാൻ പറ്റുന്നതാണോ അതോ അല്ലെന്നുണ്ടെങ്കിൽ ഉപേക്ഷിക്കാൻ പറ്റുന്നതാണോ എന്നുള്ളത് നമുക്ക് അഴിച്ച് നോക്കി കാണാനുള്ളൂ. പുറത്തുനിന്ന് നോക്കിയാലൊന്നും കാണാനായിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ച് നോക്കാം എന്താ സംഭവിച്ചതെന്നുള്ളത്. ആ വേറൊന്നുമല്ല, ഇതുണ്ടോ വയറ് വിട്ടുപോയിരിക്കുന്നുണ്ടത്. വേറൊന്നുമല്ല കംപ്ലൈൻറ്റ്, ചെറിയ കംപ്ലൈൻറ്റേ ഉള്ളൂ. ഇതുണ്ടോ ഈ വയറ് ഈ സ്വിച്ചേന്ന് വിട്ടുപോയിരിക്കുന്നതാണ് കംപ്ലൈൻറ്റ്. ഇത് പുറത്തോട്ട് ഇതുണ്ടോ ഈ ഈ ഈ ഒരു ഭാഗം ഇത് വലിഞ്ഞ് പുറത്തേക്ക് ചാടിപ്പോയി, വലത്തോട്ട് ചാടിപ്പോകാണ്ടിരിക്കാനാണ്ട് ഇതിലെ കൊളുത്തി ഇടണം. ഇത് കറക്റ്റായിട്ട് ഇവിടെ കയറി ഇരുന്നാൽ മതി പുറത്തേക്ക്. ഈ പുറത്തോട്ട് ചാടിപ്പോകാൻ കാരണം വെച്ചാൽ വയറ് വലിഞ്ഞിട്ടുണ്ട്. ഇത് ഇത് വയറ് വലിഞ്ഞിട്ടുണ്ട്. ഈ വയറ് ഇതിനകത്തു കൂടെ വലിയാണ്ടിരിക്കാണ്ട് ഇതിനകത്തു കൂടെ ഇങ്ങനെ ഇട്ടിട്ട് വേണം ഇതിങ്ങനെ ഇടാനായിട്ട്. അപ്പോൾ നമുക്കിനി ഇത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. അതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. ഇത് ഈ ഒരു വയറ് ഇതുണ്ടോ, ഈ ഒരു വയറാണ് വലിഞ്ഞ് വിട്ടുപോയിരിക്കുന്നത്. ഇവനെ നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ സംഗതി ഓക്കെ ആവും. ഇത്രയും ചെറിയൊരു കംപ്ലൈൻറ്റ് ഇതിനുള്ളൂ. ഓക്കെ, അവനെ പിടിപ്പിക്കാം. അപ്പോൾ ഈ വിട്ടുപോയ വയറിൻ്റെ അറ്റം നമ്മൾ ശകലം കട്ട് ചെയ്ത് കളയണം. ഈ വിട്ടുപോയ വയറിൻ്റെ അറ്റം ശകലം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത് നമ്മളൊരു എന്തെങ്കിലും ഒരു ഇത് വെച്ച് ശകലം ഇതിങ്ങനെ മിനുക്കണം. ഇതിലിരിക്കുന്ന കറയും മറ്റുമൊക്കെ ചെളിയൊക്കെ പോകാനായിട്ടൊന്ന് മിനുക്കണം. മിനുക്കിന് ശേഷം നമ്മൾ നമ്മുടെ ഗമ്മ് ഈ പേസ്റ്റില്ലേ, ഈ പേസ്റ്റിനകത്തൊന്ന് മുക്കി ഒന്ന് പിടിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ ഇതാണ്ട് സോൾഡറിങ് അയൺ വെച്ചിട്ട് ഇത് ശകലം എടുത്തിട്ട് ആദ്യം ഇതേ ആദ്യം ഒന്ന് പറ്റിക്കുക. അതിനറ്റത്ത് തന്നെ ആദ്യം ഇതുപോലെ പയ്യെ ഒന്ന് പറ്റിക്കുക. അപ്പോൾ അതേ പറ്റി. അതിന് ശേഷം നമ്മൾ ഈ സ്വിച്ചിലോട്ട് വെച്ചിട്ടങ്ങ് പിടിപ്പിച്ചാൽ മതി. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇത് ഇത് നല്ല സ്ട്രോങ് ആയിട്ടിരുന്നു. ഇത് ഇതിൻ്റെ സ്വിച്ച് പഴയ പോലെ തന്നെ ഈ സ്ഥാനത്ത് നിങ്ങൾ വെക്കുക. ഇതിങ്ങനെ തന്നെ വെക്കുക. ഈ വയറ് ഈ വലിയാണ്ടിരിക്കാനായിട്ട് ഇങ്ങനെ വളച്ചു വെക്കണം. ഇത് ഇത് കറക്റ്റായിട്ട് ഇതിനകത്തൂടെ വയറ് പോകുന്നുണ്ട്. ഈ വയറ് കറക്റ്റിൻ്റെ സൈഡിൽ കൂടെ ചാടിച്ചു വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ലോക്കാണത്. കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ടുള്ള ലോക്കാണ് ഈ കാണുന്നത്. അത് കറക്റ്റ് ഇങ്ങനെ ഇട്ട് വെക്കുക. അതിനുശേഷം ഇതിങ്ങനെ വെച്ച് ഉണ്ടോ, ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇത് വർക്ക് ചെയ്യുമോ എന്നുള്ളത് നമുക്കൊന്ന് കുത്തി നോക്കാം. ഉണ്ടോ, രണ്ട് പൊസിഷനാണുള്ളത്. ഹൈയും ഉണ്ട് ലോയും ഉണ്ട്. ഇത് ഹൈ, ഇത് ലോയ, ഓഫ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം.